Hi all friends, welcome to MTM Political Talk. നമ്മൾ ദിവസവും കേൾക്കുന്ന ഒരു വാർത്തയാണല്ലോ സ്വർണത്തിൻ്റെ വില കൂടി, വില കൂടി എന്നത്. ഇപ്പോൾ അതിൻ്റെ കൂടെ വെള്ളലോഹവും എത്തപ്പെട്ടിരിക്കുകയാണ്. സിൽവറിനും ദിവസം ചെല്ലുന്തോറും വില വർദ്ധിക്കുന്നു എന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വിപണികളിൽ നിന്ന് സ്ഥിരമായി കേൾക്കുന്നത്. സ്വർണം വെള്ളി വിലയിലെ താഴ്ചകളും തകർച്ചകളും നിരന്തരം വാർത്തയായിക്കൊണ്ടിരിക്കുകയാണ്. തകർച്ച വളരെ കുറവാണ് എങ്കിലും വളർച്ച തന്നെയാണ് എല്ലാ ദിവസവും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും വിപണിയിലെ ചലനങ്ങളെക്കുറിച്ചും അവയുടെ വില വർധനവിനുള്ള കാരണങ്ങളെക്കുറിച്ചും സ്വർണത്തിൻ്റെ വില ഇനി കുറയുമോ എന്നതിനെക്കുറിച്ചും നമുക്ക് വിശദമായി ഒന്ന് പരിശോധിക്കാം. നിലവിലെ സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും വില കുതിച്ചുയരാൻ പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് വിപണികളിൽ നിന്ന് നമുക്ക് വിദഗ്ധരിൽ നിന്നും ഒക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് വളരെ വിശദമായി ഓരോന്നായി പരിശോധിക്കേണ്ടതുണ്ട്. പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ്. ആഗോളതലത്തിൽ നിലനിൽക്കുന്ന അസ്വസ്ഥതകൾ തന്നെയാണ് യുദ്ധങ്ങളും മറ്റു യുദ്ധഭീതികളും തന്നെയാണ് പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ടവരൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. നിക്ഷേപകരിൽ ഭീതിയുണ്ടാക്കുന്നു. സാമ്പത്തിക അസ്ഥിരതയുള്ള സമയത്ത് ഏറ്റവും സുരക്ഷിത നിക്ഷേപമായി സ്വർണത്തെ കണക്കാക്കുന്നതിനാൽ എല്ലാവരും സ്വർണത്തിലേക്ക് നിക്ഷേപം തിരിയുന്നു. ലോകമെമ്പാടുമുള്ള സെൻട്രൽ ബാങ്കുകൾ വൻതോതിൽ സ്വർണം ശേഖരിക്കുന്നു. ഇത് വിപണിയിൽ ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നു. അമേരിക്കയിലെ പലിശ നിരക്കുകളിൽ വരുന്ന മാറ്റങ്ങളും ഡോളറിന്റെ മൂല്യത്തിലുള്ള ചാഞ്ചാട്ടവും സ്വർണ്ണവിലയെ നേരിട്ട് ബാധിക്കുന്നു. ഇത്രയും പറയുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ സ്വർണത്തിൻ്റെ വിലയിലുണ്ടായ ചാഞ്ചാട്ടത്തെക്കുറിച്ച് ഒന്ന് വിശദമായി നോക്കാം. കുറച്ച് പിന്നോട്ട് തന്നെ നോക്കുന്നതായിരിക്കും നല്ലത്. കഴിഞ്ഞ 60 വർഷത്തെ ചരിത്രം പരിശോധിച്ചാൽ 1971 മുതൽ ഇങ്ങോട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ കുതിപ്പുണ്ടായിട്ടുണ്ട് ഉള്ളത് 1971-ൽ ആ കാലഘട്ടങ്ങളിലാണ്. കാരണം അമേരിക്കൻ കറൻസിയായ ഡോളർ സ്വർണത്തിലേക്ക് മാറും എന്ന ഒരു അഭ്യൂഹം പടർന്നെങ്കിലും മാറിയൊന്നുമില്ല. അത് അന്ന് $48 പെർ ഔൺസിന് ഉണ്ടായിരുന്ന സ്വർണ്ണവില അത് 1974 ആകുമ്പോഴേക്കും $200 ആയിട്ടുണ്ട്. അതായത് 4 മടങ്ങിൻ്റെ വർധനവാണ് ആ കാലഘട്ടത്തിലുണ്ടായത്. പിന്നെ 1979-ൽ വലിയ കുതിപ്പുണ്ടായി. ആ സാഹചര്യം ഇന്ന് ബന്ധപ്പെട്ട യുദ്ധങ്ങൾ തന്നെയായിരുന്നു അന്നത്തെയും ഒരു പ്രധാന ഘടകം. ഇറാൻ, റഷ്യ, അഫ്ഗാൻ ഈ യുദ്ധങ്ങളൊക്കെ ആ കാലഘട്ടത്തിലാണ് ഉണ്ടായിരുന്നത്. 1980-ൽ ആകുമ്പോഴേക്കും $850. പിന്നീട് തുടർച്ചയായ വർഷങ്ങളിൽ വില കുറയുന്ന ഒരു പ്രതിഭാസമാണ് കണ്ടത്. ഏകദേശം 20 വർഷത്തോളം ഈ നില തുടർന്നു. എന്നിട്ടത് $250 പെർ ഔൺസിന് വരെ എത്തി. അപ്പോൾ ഇത്രയും $800 വരെ ഉയർന്ന, $850 വരെ ഉയർന്ന സ്വർണം $250 പെർ ഔൺസിന് എത്തി എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ നില $250 വരെ എത്തി. ഇപ്പോൾ കഴിഞ്ഞ 2 വർഷങ്ങളിലാണ് ഈ വലിയ വില വർധനവ് നമുക്ക് ദൃശ്യമാകുന്നത്. ഇപ്പോൾ 2026, 24, 23 മുതൽ ലാസ്റ്റ് മുതലാണ് ഇത്രയും ഒരു ചാഞ്ചാട്ടം വിപണിയിൽ നമുക്ക് ദൃശ്യമായത്. വില കുറയും, കാരണം അത് താൽക്കാലികമായ ഒരു വിലക്കുറവ് പ്രതീക്ഷിക്കാം മാർക്കറ്റിൽ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലാഭമെടുപ്പാണ്. ഇപ്പൊ നമ്മൾ ഏതൊരു സാധനം വാങ്ങി വെച്ച് കഴിഞ്ഞാലും അത് വിറ്റാലാണല്ലോ അതിന്റെ ലാഭം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഒന്നിച്ച് വിൽക്കുന്ന ഒരു അവസ്ഥ വരുമ്പോൾ വിപണിയിൽ ഇഷ്ടമാതിരി സാധനം എത്തുമ്പോഴുണ്ടാകുന്ന ഒരു താൽക്കാലിക ഒരു വിലക്കുറവ്, ചെറിയൊരു വിലക്കുറവ് വരും. പക്ഷെ വിപണിയിൽ പല വിദഗ്ധരും ഇനി 50,000-ത്തിനടുത്തൊക്കെ എത്തും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും പ്രായോഗിക തലത്തിൽ വരാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് വിപണിയിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു കാരണം വീണ്ടും ഇത് ലോകത്തൊട്ടാകെയുള്ള സെൻട്രൽ ബാങ്കുകൾ ഇഷ്ടംമാതിരി ഗോൾഡ് വാങ്ങിക്കൂട്ടുകയാണ്. ഇത് ഇലക്ട്രോണിക്സ് രൂപത്തിലും വാങ്ങിക്കൂട്ടുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടാണെങ്കിലും സെൻട്രൽ ബാങ്കുകൾ ബാറായിട്ട് തന്നെയാണ് വാങ്ങിവെക്കുന്നത്. അത് ഈ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുള്ള എല്ലാ രാജ്യങ്ങളുടെയും സെൻട്രൽ ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ സ്വർണം സെൻട്രൽ ബാങ്കുകൾ വാങ്ങിക്കൂട്ടുന്നത് ഒരിക്കലും വിൽക്കുന്നില്ല, വിൽക്കുകയോ മറ്റു ക്രയവിക്രയം നടത്തുകയോ ചെയ്യുകയില്ല. അതുകൊണ്ട് തന്നെ അത് എല്ലാ രാജ്യങ്ങളുടെയും ആസ്തിയാണ്. അപ്പോൾ അത് വിപണിയിലേക്ക് തിരിച്ചെത്തുകയുമില്ല. അപ്പോൾ അവിടെയും ഒരു വില കുറവിനുള്ള സാധ്യതയില്ല. ഇത് ഇപ്പോൾ തൽക്കാലം ഒരു വില ചാഞ്ചാട്ടം വരുന്നത് വിപണി ലാഭമെടുപ്പ് മാത്രമാണ്. കാരണം വാങ്ങിവെച്ച സാധനം വിറ്റാലാണല്ലോ അതിന്റെ ലാഭം കിട്ടുകയുള്ളൂ. അത് കൂടുതൽ വിപണിയിൽ എത്തുമ്പോൾ ഒരു ചാഞ്ചാട്ടം ഉണ്ടാകുന്നു എന്നതൊഴിച്ചാൽ അതൊരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണ്. അല്ലാതെ സെൻട്രൽ ബാങ്കുകൾ വാങ്ങിവെക്കുന്ന സ്വർണം ഒരിക്കലും വിൽക്കൽ വളരെ അപൂർവമായി മാത്രമേ സംഭവിക്കുകയുള്ളൂ. എന്തെങ്കിലും രാജ്യത്തിനുണ്ടാകുന്ന തകർച്ചയോ മറ്റോ സംഭവിക്കുമ്പോൾ മാത്രമാണ് അങ്ങനെ ഒരു കാര്യം ആ രാജ്യം ആലോചിക്കുകയുള്ളൂ. സാധാരണഗതിയിൽ അങ്ങനെ ഒരു സംഭവമില്ല. അതുകൊണ്ട് തന്നെ സെൻട്രൽ ബാങ്കുകൾ വാങ്ങിവെക്കുന്ന സ്വർണം ഒരിക്കലും വിൽക്കുന്നില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. അത് ആ രാജ്യത്തിൻ്റെ, ഏത് രാജ്യത്തെ സെൻട്രൽ ബാങ്ക് വാങ്ങുന്നുവോ ആ രാജ്യത്തിൻ്റെ ആസ്തിയായി അത് തുടരുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഇലക്ട്രോണിക്സ് രൂപത്തിലുള്ള വിപണിയാണ് കൂടുതൽ സ്വർണത്തിനെ കീഴടക്കിയിരിക്കുന്നത്. ഈ വിപണിയിൽ ഉള്ള ആവശ്യക്കാർ ലാഭമെടുപ്പാണ് ഇപ്പോൾ വിപണിയിൽ ചില സമയങ്ങളിൽ ദൃശ്യമാകുന്ന വിലക്കുറവ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അതൊരു സ്ഥിരതയുള്ള വിലക്കുറവല്ല. ഇനി ഒരു വലിയൊരു മാറ്റം സ്വർണത്തിൽ പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ഇതിനെ അടിസ്ഥാനമാക്കി വിപണി വിദഗ്ധരൊക്കെ പറയുന്നത്. നേരത്തെ നമ്മൾ വെള്ളിയുടെ കാര്യം സൂചിപ്പിച്ചല്ലോ. വെള്ളിയുടെ കാര്യം കൂടി വിശദമായി നോക്കേണ്ടത്, സ്വർണത്തെക്കാൾ വേഗത്തിൽ വില കൂടുന്ന ഒരു ലോഹമായി വെള്ളി ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഇതിന് നിരവധി കാരണങ്ങളുണ്ട്. എങ്കിലും ചുരുക്കി ഒന്ന് പരിശോധിച്ചാൽ പ്രധാനമായും വ്യാവസായിക ഡിമാൻഡ് തന്നെയാണ്. സോളാർ പാനലുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിന് വെള്ളി പ്രധാന ഘടകമാണ്. സ്വർണ്ണ വില മറ്റൊരു കാരണം, സ്വർണ്ണവില സാധാരണക്കാരന് അപ്രാപ്യമാകുമ്പോൾ നിക്ഷേപകർ വെള്ളിയെ ഒരു മികച്ച ബദലായി കാണുന്നു. ഇതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ 3 ലക്ഷത്തിനടുത്ത് വരെ പെർ കിലോയ്ക്ക് വെള്ളിയുടെ വില എത്തിയിരിക്കുന്നു എന്നതും സൂചിപ്പിക്കുന്നത്. ഏതായാലും വെള്ളിയുടെ വിലയും ഇനി ഒരു കുറവ് പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം വ്യാവസായിക ആവശ്യത്തിന് തീർച്ചയായും വെള്ളി നിർബന്ധമായും ആവശ്യമാണ്. ഉൽപാദനം കുറവും ആവശ്യങ്ങൾ കൂടുന്നതും കൊണ്ട് തന്നെയാണ് വെള്ളിയുടെ കാര്യത്തിലും ഈ വില വർധനവിന് കാരണം. ആവശ്യത്തിനനുസരിച്ച് സാധനം ലഭ്യമല്ലാത്തത് കൊണ്ട് തന്നെയാണ് അത് ഉള്ള സാധനത്തിന് അത് ഡിമാൻഡ് കൂടുന്നു എന്നതാണ് വെള്ളിയുടെ കാര്യം. അപ്പോൾ വെള്ളിയുടെ കാര്യത്തിലും ഇനി ഒരു കുറവ് പെട്ടെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇനി സ്വർണത്തിനോ പെട്ടെന്ന് ഒരു വിലക്കുറവ് പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ഈ വിദഗ്ധരൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ സ്വർണം വാങ്ങണോ വിൽക്കണോ എന്നത് ചിന്തിക്കുമ്പോൾ ഇനി ആവശ്യങ്ങളുണ്ടെങ്കിൽ വാങ്ങുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഇനി ഒരു വിലക്കുറവ് 50,000-ത്തിലെത്തും 40,000-ത്തിലെത്തും എന്നതൊന്നും ഇനി യാഥാർത്ഥ്യത്തിലേക്ക് എത്താൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ സ്വർണം ഈ സുരക്ഷിത നിക്ഷേപം എന്ന ഈ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇനി ഒരു വിലക്കുറവിൽ ഏതായാലും സാധ്യത വളരെ കുറവാണ് എന്ന് തന്നെയാണ് ഈ മേഖലയിലെ വിദഗ്ധരൊക്കെ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിൻ്റെ ടൈറ്റിൽ കൊടുത്തത് സ്വർണം വാങ്ങണോ വിൽക്കണോ എന്നത് ഒരു സംശയമായി നിലനിൽക്കുന്നു. ആ സംശയത്തിനുള്ള ഉത്തരമാണ് സ്വർണം ഇനി ഒരു ചാഞ്ചാട്ടത്തിലേക്ക് പോകുന്ന വലിയ സാധ്യത വളരെ കുറവാണ്. ഒരു വില ഏതായാലും ദിവസങ്ങൾ കഴിയും തോറും വില മുന്നോട്ട് തന്നെ കുതിക്കാൻ തന്നെയാണ് സാധ്യത. ഇത് നമ്മൾ 1971 കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചു എങ്കിലും $850 വരെ എത്തിയ സാധനം വീണ്ടും $250 താഴ്ന്നു എന്നൊക്കെ ഒരു കാലഘട്ടത്തിലെ കഥയാണ് എങ്കിലും ആ ഒരു തുടർക്കഥ വരുവാൻ ഇനി സാധ്യത വളരെ കുറവാണ്. അതിനെ ആസ്പദമാക്കിയാണ് വിദഗ്ധരൊക്കെ പറയുന്നത് ഒരു ചാഞ്ചാട്ടം പ്രതീക്ഷിക്കാം, ഒരു വിലക്കുറവ് പ്രതീക്ഷിക്കാം എന്നൊക്കെ. പക്ഷേ അന്ന് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇത്രയധികം സ്വർണം വാങ്ങിക്കൂട്ടുന്ന ഒരു സമ്പ്രദായമില്ലായിരുന്നു. പഴയ കാലത്ത് നമ്മൾ രാജാക്കന്മാരുടെയൊക്കെ കാലത്ത് എല്ലാ രാജ കൊട്ടാരങ്ങളിലും സ്വർണ്ണ നാണയങ്ങൾ ശേഖരിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇന്നത്തെ സെൻട്രൽ ബാങ്കുകളൊക്കെ സ്വർണ്ണ ബാറുകൾ ശേഖരിച്ചു വെക്കുന്നത്. അത് ഒരു രാജ്യത്തിന്റെ സുരക്ഷിത നിക്ഷേപമാണ്. അതുപോലെ തന്നെ ഇനി ഒരു കുറവ്, അപ്പോൾ സെൻട്രൽ ബാങ്കുകൾ വാങ്ങിവെക്കുന്ന സ്വർണങ്ങളൊന്നും വിൽക്കില്ല എന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ. അപ്പോൾ വിപണിയിൽ അത്തരം ഒന്നും ഇനി തിരിച്ചെത്താൻ സാധ്യതയില്ല. തിരിച്ചെത്താൻ സാധ്യതയില്ലാത്ത നിലക്ക് ഇനി ഇപ്പോൾ വിനിമയം കാര്യമായി നടക്കുന്നത് ഇലക്ട്രോണിക്സ് ഗോൾഡിന്റെ വിനിമയം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരു പെട്ടെന്നൊരു വിലക്കുറവ് ഇനി പ്രതീക്ഷിക്കേണ്ടതില്ല. ഈ വില ഒരു സ്റ്റഡിയായി നിന്നാൽ, ലോകത്തിന്റെ മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ അസ്വസ്ഥതകൾ കുറഞ്ഞു വന്നാൽ വില ഒരു സ്റ്റഡിയായി നിൽക്കും എന്നല്ലാതെ ഒരു പെട്ടെന്നുള്ള ഒരു കുറച്ചിൽ ഏതായാലും വിപണിയിൽ സാധ്യമല്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്, ഓർമ്മിക്കാനുള്ളത്, മനസ്സിലാക്കാനുള്ളത്. തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും വീഡിയോ ഉപകാരപ്രദമാണ് എന്ന് തോന്നിയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും ഓർപ്പിക്കുവാനും. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.